ദൈവത്തിന് സ്തോത്രം. ഇന്ന് വലിയ നോമ്പിൻ്റെ 39-ാം ദിനം. ഇന്നേ ദിവസം നോമ്പ് ചിന്തകൾ ശ്രവിക്കുവാൻ ദൈവം തന്ന ആയുസ്സിനായും ആരോഗ്യത്തിനായും എല്ലാ ജീവിത സാഹചര്യങ്ങൾക്കായും ദൈവത്തിന് സ്തോത്രം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. വചനമായ ദൈവമേ, അവിടുത്തെ വചനത്തിൻ്റെ മർമ്മത്തെ തിരിച്ചറിയുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ. അങ്ങേക്ക് പ്രസാദകരമായ ആരാധനയുടെ അനുഭവങ്ങൾ മനസ്സിലാക്കുവാനും പ്രായോഗികമാക്കുവാനും ഞങ്ങളെ ഒരുക്കണമേ. ആമേൻ. ബിൽഗേറ്റ്സിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്യട്ടെ. ഒരിക്കൽ സംസാരത്തിനിടെ ബിൽഗേറ്റ്സിനോട് ഒരുവൻ പറഞ്ഞു, താങ്കളാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനെന്ന്. ബിൽഗേറ്റ്സ് അതിനു മറുപടിയായി തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം പറയുവാൻ തുടങ്ങി. ഗ്രാജുവേഷന് ശേഷം മൈക്രോസോഫ്റ്റ് പ്രൊജക്റ്റിൻ്റെ ഐഡിയയുമായി നടക്കുന്ന കാലം. ന്യൂയോർക്ക് എയർപോർട്ടിൽ യാത്രയിലായിരുന്ന സമയം ഒരു ന്യൂസ് പേപ്പർ ബോയി തൻ്റെ അടുത്തുകൂടി വന്നു. ഒരു പത്രം വാങ്ങുവാനായി ആഗ്രഹിച്ചു. എന്നാൽ തൻ്റെ കയ്യിൽ അതിനുള്ള ചില്ലറ പൈസ ഇല്ലായിരുന്നു. അത് കാരണം വേണ്ട എന്ന ചിന്തയിൽ മുൻപോട്ട് നടന്നു. ഇത് ശ്രദ്ധിച്ച പയ്യൻ ഒരു പത്രം ബിൽഗേറ്റ്സിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെടുത്തുകൊള്ളുക, ഇതെൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതമാണ്, എനിക്ക് നഷ്ടം സംഭവിക്കുകയില്ല എന്ന്. 3 മാസത്തിനു ശേഷം ന്യൂയോർക്ക് എയർപോർട്ടിൽ വെച്ച് ഈ സെയിം അനുഭവം ഒന്നുകൂടെ ഉണ്ടാവുകയും ആ പയ്യൻ അന്നും ഒരു ന്യൂസ് പേപ്പർ ഫ്രീ ആയി കൊടുക്കുകയും ചെയ്തു. 19 വർഷങ്ങൾക്ക് ശേഷം ആ പയ്യനെ കണ്ടെത്തുവാനായി ബിൽഗേറ്റ്സ് തീരുമാനിച്ചു. 1.5 മാസത്തെ ശ്രമത്തിന് ശേഷം ആ പയ്യനെ കണ്ടെത്തുകയും ചെയ്തു. ബിൽഗേറ്റ്സ് അദ്ദേഹത്തോട് തനിക്ക് 2 പ്രാവശ്യം പത്രം ഫ്രീയായി തന്നതിന് പകരമായി എങ്ങനെയാണ് താങ്കളെ സഹായിക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ മറുപടിയായി പറഞ്ഞു, താങ്കൾക്ക് ഒരിക്കലും ഞാൻ ചെയ്തതിന് പകരമായി ചെയ്യുവാൻ സാധിക്കയില്ല. ആ മനുഷ്യൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും പാവപ്പെട്ടവർ ആയിരുന്നപ്പോൾ തന്നതും നിങ്ങൾ ഇപ്പോൾ സമ്പന്നതയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ തിരിച്ചു തരുവാൻ ശ്രമിക്കുന്നതും പകരത്തിന് പകരമാകില്ല സാർ. ബിൽഗേറ്റ്സ് ആ മനുഷ്യനോട് ചോദിച്ചു, ആരാണ് ധനികൻ? ആ ന്യൂസ് പേപ്പർ ബോയി അല്ലേ എന്ന്. എന്താണ് യഥാർത്ഥമായ ആരാധന? ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹവും ബഹുമാനവും നന്ദിയുമൊക്കെ അർപ്പിക്കുന്നതാണ് ആരാധന. ദൈവത്തോടുള്ളതായ നമ്മുടെ സംസർഗം. അത് പരസ്യ ആരാധനകളാകാം, നമ്മളുടെ രഹസ്യ പ്രാർത്ഥനകളാകാം, ലിറ്റർജിക്കലാവാം, നോൺ ലിറ്റർജിക്കലാകാം. ഇതൊക്കെ ആരാധനയുടെ പ്രകടമായ ഒരു തലം മാത്രമാണ്.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വിഷയം Worship and Offering, അർപ്പണമായ ആരാധന എന്നതാണ്. അതിന് അടിസ്ഥാനമായ വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 41 മുതൽ 44 വരെയുള്ളതായ വാക്യങ്ങളാണ്. Saint Mark chapter 12 verses 41 to 44. നമുക്കേവർക്കും സുപരിചിതമായ വേദഭാഗമാണിത്. 2 കാശിട്ട ദരിദ്രയായ വിധവയുടെ കഥ. ഇതിൽ നിന്നും ഒരു ചിന്ത മാത്രം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിന് ആധാരമായി അതിൻ്റെ 41-ാം വാക്യം മാത്രം ഞാനൊന്ന് വായിച്ചു കൊള്ളട്ടെ. പിന്നെ യേശു ശ്രീഭണ്ഡാരത്തിന് നേരെ ഇരിക്കുമ്പോൾ പുരുഷാരം ഭണ്ഡാരത്തിൽ പണമിടുന്നത് നോക്കിക്കൊണ്ടിരുന്നു. ഈ ഭാഗത്ത് ആരാധനയുടെ മറ്റൊരു തലം കർത്താവ് തുറന്നു കാട്ടുകയാണ്, അർപ്പണമായ ആരാധന. ഇതിന് തൊട്ടു മുൻപ് 40 വരെയുള്ള ഭാഗത്ത് കർത്താവ് ദേവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ശാസ്ത്രിമാരുടെ ഇരട്ടത്താപ്പിനെ വിമർശിക്കുന്നതായി കാണാം. അവർ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും എന്നാൽ നീണ്ട പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആരാധനയുടെ പൊള്ളത്തരത്തെ തുറന്നു കാണിക്കുന്നു. അതിനുശേഷം എന്താണ് യഥാർത്ഥ ആരാധന എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ വേദഭാഗത്ത്. നീണ്ട തൻ്റെ ഉപദേശത്തിന് ശേഷം ക്ഷീണിതനായി ആവാം കർത്താവ് ദേവാലയത്തിന് പുറത്തേക്ക് വന്നത്. അവിടെ ഭണ്ഡാരത്തിന് എതിരെ ഇരിക്കുന്നതായി പറയുന്നു. യെരുശലേം ദേവാലയത്തിൽ സ്ത്രീകളുടെ പ്രാകാര സ്ഥലത്ത് 13 ഭണ്ഡാരപ്പെട്ടികൾ ആണുള്ളത്. ഓരോന്നും ഓരോരോ ആവശ്യത്തിനു വേണ്ടി വേർതിരിച്ചിരിക്കുന്നു. ഭണ്ഡാരത്തിന് ട്രംപറ്റ്, നമ്മളുടെ വാദ്യോപകരണമായ കുഴലിൻ്റെ ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം പേർ ദിനംപ്രതി ദേവാലയത്തിൽ വന്ന് കാഴ്ചകൾ അർപ്പിച്ച് മടങ്ങുന്നു. അതിലേക്ക് കാശ് നിക്ഷേപിക്കുമ്പോൾ അത് മറ്റുള്ളവർ അറിയണമെന്ന ഉദ്ദേശത്തോടെ എറിഞ്ഞു പോവുകയാണെങ്കിൽ നിശ്ചയമായും ഒരു ശബ്ദം പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ പർവ്വതപ്രസംഗത്തിൽ നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുമ്പിൽ കുഴൽ ഊതരുത് എന്ന് പറയുന്നത്. ഇവിടെ 41-ാം വാക്യത്തിൽ പറയുന്നത് കർത്താവ് പണമിടുന്നത് നോക്കിക്കൊണ്ടിരുന്നു എന്നാണ്. വളരെ ദൂരെ നിന്നും കാശ് വലിച്ചെറിഞ്ഞു പോകുന്നവർ കാണും, വലിയ കിഴിയിൽ കൊണ്ട് നിക്ഷേപിക്കുന്നവർ കാണും. അപ്പോഴാണ് അതാ ഒരു സ്ത്രീ നടന്നു വരുന്നു. കാഴ്ചയിൽ തൻ്റെ അമ്മയോട് സിമിലാരിറ്റി ഉണ്ടായിട്ടാവാം കർത്താവ് ആ അമ്മയെ വീണ്ടും നോക്കുന്നു. അവൾ വിധവയാണ്, അതോടൊപ്പം ദരിദ്രയും.
തന്നെ ആരും കാണരുത്, തന്നെ ആരും ശ്രദ്ധിക്കരുത് എന്ന മനോഭാവത്തോടെ തൻ്റെ തലയിൽ കിടന്ന തുണി ഒന്നും കൂടി വലിച്ചിട്ട് ആ കാശ് തൻ്റെ തുണിത്തലപ്പിൽ ആർക്കും കാണുവാൻ പോലും സാധിക്കാത്ത വിധം മറച്ചു പിടിച്ചാണ് അവൾ വരുന്നത്. എന്നാൽ കർത്താവിൻ്റെ മുൻപിൽ അവളുടെ അർപ്പണം ശ്രദ്ധിക്കപ്പെടുന്നു. അവൾക്ക് മുൻപും ശേഷവും ധാരാളം പേർ ആ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. വിലയേറിയ തങ്ങളുടെ ധനം തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നും അർപ്പിച്ചിട്ടുണ്ട്. കർത്താവ് വാസ്തവമായി അതൊക്കെയും കണ്ടിട്ടുണ്ട്. എന്നാൽ കർത്താവിൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞത് ആ ദരിദ്രയായ വിധവയുടെ അർപ്പണം മാത്രമാണ്. അതുകൊണ്ടാണ് ഈ 2000 വർഷത്തിനു ശേഷവും അവളുടെ അർപ്പണത്തെക്കുറിച്ച് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. എത്ര ഇട്ടു എന്നതിനേക്കാൾ മനസ്സാണ് കർത്താവ് കാണുന്നത്. ഹൃദയത്തിലെ അർപ്പണത്തിൻ്റെ ഭാവം അറിയുന്ന കർത്താവ്. 2 കാശിൽ ഒന്നവൾ മാറ്റി തൻ്റെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് അർപ്പിക്കുവാൻ അവൾ ശ്രമിച്ചില്ല. ചില മനുഷ്യരുടെയൊക്കെ സത്യസന്ധമായ സങ്കടം നമ്മൾ കാണാറുണ്ട്. ഞങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് കാണുന്നുണ്ട്. നിങ്ങളുടെ സമർപ്പണത്തിൻ്റെ മനസ്സ് കർത്താവ് കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നമ്മുടെ ആരാധന അനുഭവങ്ങൾ ഒന്ന് ശോധന ചെയ്യാം. കേവലം പരീശഭക്തിയോട് കൂടിയുള്ള ഉപരിപ്ലവമായ ഒരു ആരാധന മാത്രമാണോ നമ്മുടേത്? അങ്ങനെയെങ്കിൽ ഈ ദരിദ്രയായ വിധവയിൽ കൂടി കർത്താവ് നമ്മോട് പറയുന്നു, ആരാധനയുടെ പ്രകടമായ ഭാവങ്ങളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ആ ന്യൂസ് പേപ്പർ പയ്യനെ പോലെ നാം മറ്റുള്ളവരെ സഹായിക്കുവാൻ ധനികനാകണമെന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ അർപ്പണത്തെ സ്വീകരിക്കുന്നവനാണ് കർത്താവ്. കർത്താവിൻ്റെ ഹൃദയത്തിൽ ഇടം പിടിക്കുന്നതായി നമ്മളുടെ ആരാധന അർപ്പണത്താൽ പൂർണ്ണമാക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.